Hi friends, എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ കറിയാണ്. ഒരാഴ്ചയായിട്ട് ഞാൻ വീഡിയോ ഒന്നും ചെയ്യാറില്ലായിരുന്നു, സുഖമില്ലായിരുന്നു, പനിയായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത് ഒരു മുന്നൂറ് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്, മൂന്ന് സവാള എടുത്തിട്ടുണ്ട്, ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഒരു പതിനഞ്ച് അല്ലി എടുത്തിട്ടുണ്ട്, ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് കറിവേപ്പില. അപ്പോൾ നമുക്കിത് സവാളയും ടൊമാറ്റോയൊക്കെ ഒന്ന് കൊത്തി അരിഞ്ഞ് എടുക്കാം. അതുപോലെ ഇതും ഒന്ന് പേസ്റ്റാക്കി എടുക്കാം, വെളുത്തുള്ളി ഇഞ്ചി. അപ്പോൾ എല്ലാം അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ തയ്യാറാക്കാനുള്ള ഒരു പാത്രം അടുപ്പത്ത് വെക്കാം. പാത്രം അടുപ്പത്ത് വെച്ചു. അപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നമുക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ സവാള ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മളെ സവാള പകുതിയോളം വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ നന്നായിട്ട് ഇതിൽ നല്ല അലിഞ്ഞ് ചേരണം. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ആ ടൊമാറ്റോ എല്ലാം നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്, നല്ല വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലക്കൂട്ടെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വെക്കാം.
ഞാനെടുത്ത് ചതച്ച് കൊണ്ട് വച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് എല്ലാം നല്ല മിക്സ് ആയിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ചിക്കന് മുന്നൂറ് ഗ്രാമാണ് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനിപ്പോൾ വെള്ളം ഒഴിക്കേണ്ട, നമുക്ക് ചെറിയ തീയിൽ വെച്ച് കൊടുക്കുമ്പോൾ ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇങ്ങോട്ട് ഇറങ്ങിക്കോളും. അപ്പോൾ ഞാൻ ഇതിലേക്ക് അല്പ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അടച്ച് വെച്ച് ചെറിയ ഇപ്പം അടച്ച് വെച്ച് ചെറിയ തീ ഇട്ട് കൊടുത്താൽ മതി. ചെറിയ തീയിൽ അട വേവിക്കുമ്പോഴത്തേക്ക് ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. പ്രത്യേകിച്ച് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ചെറിയ തീയാണ് വെച്ച് കൊടുത്തിരിക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഒന്ന് തുറന്ന് നോക്കാം. ആ നന്നായിട്ട് അതിൻ്റെ വെള്ളമെല്ലാം ഇറങ്ങി നല്ല ആവശ്യത്തിനുള്ള വെള്ളം ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി ഇളക്കി കൊടുക്കാം. അടച്ചു വെച്ച് കൊടുക്കാം, നന്നായിട്ട് വേവട്ടെ. അപ്പം നമുക്ക് ഇത് തുറന്ന് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന എല്ലാം നമുക്കിതിലിട്ട് കൊടുക്കാം. ചിക്കൻ വേകാറായിട്ടുണ്ട്. നമുക്ക് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് അടച്ച് ഒന്നുകൂടെ വേവിക്കാം. നമുക്ക് നന്നായിട്ട് നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ നന്നായിട്ട് നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. നമുക്കത് സ്റ്റൗ ഓഫാക്കാം. ഞാൻ സ്റ്റൗ ഓഫാക്കുകയാണ്. നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.